Bigg Boss ഇൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അനുവിന്റെ കുതന്ത്രമാണ് എന്നാണ് പലരും പറയുന്നത്. അനുവിന്റെ ബുദ്ധി ശരിക്കും പറഞ്ഞാൽ Bigg Boss ഇൽ നല്ലൊരു പ്ലെയറായി മാറിയിരിക്കുകയാണ് അനു. പലരും കരുതും അനു ഈ കാണിക്കുന്നതെല്ലാം മണ്ടത്തരമാണെന്ന്. എന്നാൽ അനുവിന്റെ ബുദ്ധിയിൽ ശരിക്കും പറഞ്ഞാൽ Bigg Boss എങ്ങനെ കളിക്കണമെന്ന് കൂടി നമുക്ക് ചിന്തിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അനുവിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അനു പ്രത്യേകമായി ഓർത്തെടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ Bigg Boss ഇന്റെ ഉള്ളിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ കാര്യമായി ഇത് മാറുകയാണ്. ആരാധകരും ഇതിനെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ അനുവിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പ്രേക്ഷകർ വളരെ നന്നായി ഏറ്റെടുക്കുന്നതും അനുവിന്റെ ബുദ്ധിയെക്കുറിച്ച് തന്നെയാണ്. എല്ലാ കളികൾക്കും പിന്നിൽ അനുവിന്റെ ബുദ്ധിയാണ് എന്ന് തന്നെ പറയാം. ബലിയാടായത് ബിൻസിയുടെയും ശൈത്യയുടെയും മുതൽ Aryan നെ വരെയാണ്. ശൈത്യയുടെ പിആറിന് പിന്നിലെ സത്യം എന്താണ് എന്നുകൂടി ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. എല്ലാവർക്കും PR ഉണ്ട് എന്ന് ഇതിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അനു ഒന്നും മിണ്ടുന്നില്ല. ശൈത്യ മനഃപൂർവ്വം ഇട്ടുകൊടുക്കുകയാണെങ്കിലും അനു അതിനൊന്നും കൂട്ടാക്കുന്നില്ലായിരുന്നു. അതിലൂടെ തന്നെ അനുവിന്റെ ബുദ്ധി എല്ലാവർക്കും മനസ്സിലായി. അനു തീരുമാനിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നും മനസ്സിലായി. ഇതോടെ പ്രേക്ഷകർക്കും ചില കാര്യങ്ങൾ ബോധ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് കൃത്യമായി പറയുന്ന വാക്കുകളായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം മനസ്സിലാകുന്ന വാർത്ത ഇത് തന്നെയാണെന്ന് സത്യമാണെന്നും കൂടി പറയുന്നു. പ്രേക്ഷകർ ഇപ്പോൾ കൃത്യമായി ഏറ്റെടുക്കുന്നൊരു വാർത്ത ഇത് തന്നെയാണെന്ന് സത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. അനുവിന്റെ ബുദ്ധികളി ശൈത്യയ്ക്ക് പിആറിന് പിന്നിൽ സംഭവിച്ചതുമെല്ലാം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സായി കൃഷ്ണ പറഞ്ഞിരുന്ന അനുവിന്റെയും ശൈത്യയുടെയും PR വർക്കിനെ കുറിച്ചുള്ള വാർത്ത സത്യമാണ് എന്ന് തന്നെ മനസ്സിലാകുന്നു. മുൻ മത്സരാർത്ഥിയും ബ്ലോഗറുമൊക്കെയായ സായി കൃഷ്ണ ഇവരുടെ പിആറിനെ കുറിച്ച് ചില വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ശൈത്യയുടെ അമ്മ ഇതിനെക്കുറിച്ച് പറഞ്ഞതൊക്കെ തന്നെയും സായി ഇപ്പോൾ പറയുകയാണ്. അതനുസരിച്ച് തന്നെ നോക്കിക്കഴിഞ്ഞാൽ Anumol പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണെങ്കിലും ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ടില്ല എന്നത് മാത്രമാണ് അതിൽ സത്യം. എല്ലാവരും PR work കൊടുക്കുന്നത് പോലെ തന്നെയാണ് Anumol ഉം കൊടുത്തത്. Bigg Boss ഇൽ പോകുന്നതിന് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം കൈകാര്യം ചെയ്യാനായി ആളുകളെല്ലാവരും ഓരോരുത്തരുടെ പക്കലേക്കും അത് നൽകും. അത്തരത്തിലാണ് Anumol ഉം അത് നൽകിയത്. അല്ലാതെ മറ്റൊന്നും Anumol പ്രത്യേകമായി ചെയ്തിട്ടില്ല. Anumol എ കൊണ്ടാകുന്നത് പോലെ തന്റെ അക്കൗണ്ടെല്ലാം ഹാൻഡിൽ ചെയ്യാനും മറ്റുള്ളവരുടെ അടുത്തൊക്കെ സംസാരിക്കാനും വേണ്ടിയാണ് ചെയ്തത്. Anumol ഉടെ സഹോദരിമാരും സുഹൃത്തുക്കളും പറയുന്നത് ഒരാളോടും ഇപ്പോൾ വോട്ട് പോലും ചോദിക്കാൻ പറ്റുന്നില്ല എന്നാണ്. വോട്ട് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലക്ഷം രൂപ കൊടുത്ത PR വർക്കുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വോട്ട് എന്നത്? PR എവിടെ നിന്നാണ് വോട്ട് കൊണ്ടുവരുന്നത്? അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞങ്ങൾക്കതിനെപ്പറ്റി നിശ്ചയമില്ല. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അനുവിന്റെ സഹോദരിമാർ വന്ന് പറഞ്ഞു അതിനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്.
എല്ലാവരും പറഞ്ഞു PR work ഉണ്ടല്ലോ എന്ന്. PR work ഇങ്ങനെ അക്കൗണ്ട് മുന്നിലേക്ക് കൊണ്ടുപോകാനാണ്. ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ള സമയമോ ഇല്ല. അതിനുള്ള അറിവുള്ള ടീമിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അതുമാത്രമാണ് സത്യം. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അവിടെ പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അക്കൂട്ടത്തിൽ ആർക്കും അങ്ങനെ ഒരു പ്രത്യേക സ്നേഹമോ അല്ലെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. PR വർക്കൊന്നും എവിടെയും ഏൽക്കാൻ പോകുന്നില്ല. ആരെങ്കിലും അനുവിനെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവെച്ചാൽ അത് PR വർക്കിൻ്റേതാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കിട്ടുന്ന വോട്ടുകൾ കൂടി പോകും. അതുകൊണ്ട് അനുവിനെക്കുറിച്ച് ആരും ഇപ്പോൾ നല്ലത് പറയാൻ പോലും മടിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.